ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, എല്ലാ പ്രാർത്ഥനകൾക്കും മാതൃകയായി യേശുനാഥൻ ശിഷ്യന്മാരെ പഠിപ്പിച്ച കർത്തൃപ്രാർത്ഥനയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. പ്രാർത്ഥന ആരംഭിക്കുന്നത് ദൈവത്തെ പിതാവേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. യേശു പ്രാർത്ഥിച്ച നിമിഷങ്ങളിലെല്ലാം ദൈവത്തെ അബ്ബ എന്നാണ് വിളിച്ചത്. നീ എൻ്റെ പ്രിയപുത്രൻ എന്ന ജ്ഞാനസ്നാനവേളയിലും നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന പത്രോസിൻ്റെ പ്രഖ്യാപനത്തിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ പത്രോസല്ല, സ്വർഗസ്ഥനായ പിതാവാണ് ഇത് വെളിപ്പെടുത്തിയത്. പുത്രനായ ക്രിസ്തുവിനോട് ചേർന്നാണ് നാം ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നത്. കാരണം നാം മക്കളെന്ന് വിളിക്കപ്പെടുക മാത്രമല്ല, നാം മക്കൾ തന്നെയാണ് എന്ന് യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ദൈവത്തെ കൂടുതൽ അടുത്തു നിന്നുകൊണ്ട് വിളിക്കുന്നതാണ് പിതാവേ എന്ന വാക്കിലൂടെ. നമുക്ക് ഞങ്ങളുടെ പിതാവേ എന്ന് ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ തക്കവിധം ദൈവം നമ്മുടെ അടുത്തേക്ക് വന്നു. അങ്ങയുടെ നാമം പൂജിതമാകണമേ. ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാണ്. ദൈവം തന്നെപ്പറ്റി വെളിപ്പെടുത്തിയതും ഇതുതന്നെയാണ്. ഞാൻ പരിശുദ്ധനായതുകൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ദൈവത്തിൻ്റെ നാമം പൂജിതമാകുന്നത് നാം പരിശുദ്ധി ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കുമ്പോഴാണ്. അങ്ങയുടെ രാജ്യം വരണമേ. ദൈവമായിരിക്കണം ഭൂമിയുടെയും മനുഷ്യരുടെയും ദൈവമെന്നും അവിടുത്തെ ഭരണം സംസ്ഥാപിക്കപ്പെടണമെന്നുമാണ് നാം പ്രാർത്ഥിക്കുന്നത്. ദൈവമാണ് നമ്മളെ ഭരിക്കേണ്ടത്. നാം നമ്മുടെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയല്ല, മറിച്ച് ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ രാജ്യം നമ്മിലേക്ക് വരുന്നത്. ദൈവത്തിൻ്റെ രാജ്യമാണ് നടപ്പിലാകേണ്ടത്, അല്ലാതെ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളാൽ നാം നിർമ്മിച്ചെടുക്കുന്ന നമ്മുടെ രാജ്യമല്ല. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ദൈവഹിതം നിറവേറ്റുന്ന ഹൃദയങ്ങളാണ് ദൈവം ഭരിക്കുന്ന ഹൃദയങ്ങൾ. ദൈവരാജ്യത്തിൻ്റെ പൂർണ്ണത ഭൂമിയിൽ സംജാതമാകുന്നത് മനുഷ്യർ ദൈവഹിതം നിറവേറ്റുമ്പോഴാണ്. അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നാളത്തെ അപ്പത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും അടങ്ങിയിരിക്കുന്നു.
കാരണം അന്നന്ന് എന്നതിനുള്ള ഗ്രീക്ക് പദം നാളത്തെ അപ്പം എന്ന അർത്ഥവും ഉൾക്കൊള്ളുന്നുണ്ട്. ആത്യന്തികമായി ദൈവരാജ്യത്തിൽ നാം കഴിക്കാനിരിക്കുന്ന അപ്പം ഇന്നു തന്നെ തരണമേ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. രക്ഷയുടെ ദിവസത്തെ അപ്പം, നിത്യജീവന്റെ അപ്പം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ നിർണായകമായ ഇടപെടലിനും സ്വർഗീയ മേശയിൽ അപ്പത്തിനും വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈവത്തിന് മാത്രമേ പാപം മോചിക്കാൻ അധികാരമുള്ളൂ. കാരണം പാപം സത്യത്തിനും സ്നേഹത്തിനുമെതിരെയുള്ള വെല്ലുവിളിയാണ്. എന്നാൽ അതിനൊരു നിബന്ധന കൂടിയുണ്ട്, ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ. ദൈവികമായ മാപ്പ് പ്രാബല്യത്തിലാവുകയും നമുക്കത് അനുഭവവേദ്യമാകുകയും ചെയ്യണമെങ്കിൽ മനുഷ്യർ പരസ്പരം പാപങ്ങളും കടങ്ങളും ക്ഷമിക്കണം. മാപ്പ് ലഭിക്കാനുള്ള വ്യവസ്ഥയാണിത്. മാത്രമല്ല, മനുഷ്യൻ്റെ ഈ മനോഭാവത്തിന് ഊന്നൽ നൽകിയിരിക്കുകയും ചെയ്യുന്നു. ദൈവം മാപ്പ് നൽകുന്നു, എന്നാൽ മനുഷ്യൻ അത് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. കാരണം ദൈവം നൽകുന്ന മാപ്പ് സ്വീകരിക്കാനുള്ള വ്യവസ്ഥ നാം മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നതാണ്. പരീക്ഷയിൽ ഉൾപ്പെടുത്തരുതേ. ക്രൈസ്തവ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ ആ വിശ്വാസം മുറുകെ പിടിക്കാൻ ശക്തി നൽകണമെന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളണമേ. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പൊണറേസ് എന്ന ഗ്രീക്ക് പദത്തിന് ദുഷ്ടനിൽ എന്നോ തിന്മയിൽ നിന്ന് എന്നോ അർത്ഥമുണ്ട്. തിന്മകളുടെ ഉത്ഭവം ദുഷ്ടനാണ്. അതിനാൽ ദുഷ്ടനിൽ നിന്നും അവനിൽ നിന്ന് പുറപ്പെടുന്ന തിന്മയിൽ നിന്നും കാത്തുകൊള്ളണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, യേശുനാഥൻ എല്ലാ പ്രാർത്ഥനകളുടെയും മാതൃകയായി നമുക്ക് നൽകിയ 7 യാചനകൾ ഉൾക്കൊള്ളുന്ന ഈ പ്രാർത്ഥന വളരെ വേഗം അർത്ഥമറിയാതെ ചൊല്ലിത്തീർക്കുകയാണ് നമ്മുടെ രീതി. അത് നാം സാധാരണ ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോഴോ അല്ലെങ്കിൽ ദേവാലയത്തിൽ ദിവ്യബലിയിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അങ്ങനെയാണ്. എന്നാൽ യേശുനാഥൻ പഠിപ്പിച്ച ഈ പ്രാർത്ഥന ഓരോ വാക്കും ആഴമേറിയ അർത്ഥം ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് അർത്ഥമറിഞ്ഞുകൊണ്ടും ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ടും വളരെ പതുക്കെയും ഉച്ചത്തിലും ദൈവത്തെ പിതാവ് എന്ന് വിളിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കേണ്ടതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.